നിന്റെ കാലത്തെ ഇപ്പോൾ ഒരു സാക്ഷി ദിവസങ്ങളുടെ സാക്ഷി എന്ന് പറയണ ഇതാണ് അവർക്ക് അറുപത്തേഴ് ലക്ഷം കടം കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ സാക്ഷിയാണ് അറുപത്തേഴ് ലക്ഷം രൂപ കടം അപ്പോൾ അവർ വന്ന ഉടനെ വേറെ മാർഗമൊന്നുമില്ല അവരൊന്ന് ഉടമ്പടി ചെയ്ത് ഉടമ്പടി ചെയ്യുമ്പോൾ ആദ്യ കാലങ്ങളിൽ എനിക്ക് നൽകിയ നോട്ടെന്ന് പറയുന്നത് ഉടമ്പടി പ്രാർത്ഥന ഉടനടി പരിഹാരമെന്നാണ് അപ്പോൾ ചെറിയ പറഞ്ഞത് നിങ്ങൾ ആൾക്കാർ റിച്ച് ചെയ്യിക്കാൻ വേണ്ടി കാണിക്കുന്ന തരകിട പരിപാടിയാണ് അതല്ല സംഭവം ഉടമ്പടി പ്രാർത്ഥന തന്ന ആ ആഴ്ച തന്നെ പരിശുദ്ധാത്മാവ് നൽകിയ സൂചനയാണ് സമയത്തിലാണ് ഈ വിഷയം വർക്കൗട്ട് ചെയ്യണമെന്ന് അപ്പോൾ പിന്നീട് ഞാൻ ചില ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഏതാനും ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകേണ്ട ആ ഹെഡിങ് മാറ്റിയായിരുന്നു പക്ഷേ ഹെഡിങ്മാരുടെ കാര്യമില്ല അമ്മ ഇപ്പോഴും ആ വിഷയം അതുപോലെ തുടരുകയാണ് ഇവർ കൊണ്ടുപോകുന്ന അറുപത്തേഴ് ലക്ഷത്തിൻ്റെ അവരെവിടെ വീട് വിറ്റ് പോയാലും വീട് വിറ്റാൽ പോലും അതിന് പരിഹാരമില്ല വീട് വിറ്റാലും ആ അറുപത്തേഴ് ലക്ഷം കിട്ടത്തില്ല ഇനി അറുപത് ലക്ഷം കൊടുത്തിട്ട് പിന്നെ വീടും വിറ്റ് തെണ്ടി തിരിഞ്ഞ് വീടില്ലാതെ നടക്കണം അതാണ് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ പക്ഷേ എന്താ സംഭവിച്ചാൽ ഉടം ഉടമ്പടി ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഈ ബാങ്ക് മാനേജർ ഇവരെ വിളിക്കും വിളിച്ചിട്ട് പറയും ഇത് നമുക്ക് വൺ ടൈം സെറ്റിൽമെൻ്റ് ചെയ്യാമെന്ന് പറയും ഒറ്റത്തവണ തീർപ്പാക്കാം അപ്പോൾ നമുക്ക് ഒറ്റത്തവണ തീർപ്പാക്കാൻ പറ്റിയ സ്വാഭാവികം അവിടെ അറുപത്തേഴ് ലക്ഷമാണ് ഒറ്റത്തവണ തീർപ്പാക്കിയ ഒരു നാൽപ്പത് ലക്ഷം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം ചിലക്ക് അറുപത്തഞ്ചിന് അറുപത്തേഴിന് അൻപത് എന്നൊക്കെ പറയും പക്ഷേ അങ്ങനെയല്ല അമ്മ നിൻ്റെ കാലത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അമ്മയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ കണ്ടീഷനുസരിച്ചാണിത് ചെറുതാകണത് ഒറ്റത്തവണ തീർപ്പ് എന്താ പറയണത് പതിനേഴ് ലക്ഷം ഇതാണ് വ്യത്യാസം അമ്പത് ലക്ഷമാണ് റൈറ്റ് ഓഫ് ഓഫാകണത് എത്ര എമൗണ്ട് റൈറ്റ് ഓഫ് ആകണമെന്നുള്ളത് അമ്മ തീരുമാനിക്കും ഇതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് ഞാൻ വളരെ വ്യക്തമായിട്ട് ഉടമ്പടി പ്രകാരം ആ കൃത്യമായ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ഉടമ്പടി നീലപ്പഴക അമ്മ ഉടമ്പടി വാഗ്ദാന പേടകത്തിൻ്റെ നിറമുള്ള നീലത്തിരി അതുപോലെ തന്നെ അനുഗ്രഹത്തിൻ്റെ നിറമുള്ള പച്ചത്തിരി എല്ലാം ഉടമ്പടി വാഗ്ദാനമായിട്ട് ബന്ധപ്പെട്ട പുതിയ നമ്മൾ കണ്ടുപിടിച്ച കളറല്ല എല്ലാ സുവിശേഷത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കളറാണ് അനുഗ്രഹത്തിൻ്റെ വാഗ്ദാന പാടകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കളറാണ് ഇതെല്ലാം ഓർക്കുമ്പോൾ ഈ പച്ച കാണുമ്പോൾ അഴുകി ഒലിച്ചുപോയ നോഹയുടെ പ്രളയകാലമാണ് അതിനുശേഷം സമാധാനത്തിൻ്റെ അതിനുശേഷം ഈ ഐ വിൽ യു ജീവിയു ഗ്രീനറി ആർത്ത് ഹരിതാഭമായ ഒരു ഭൂമി ദൈവം തിരിച്ചു കൊടുക്കുകയാണ് എല്ലാം അഴുകിപ്പോയതിനുശേഷം ഇപ്പം തിരിച്ച് വരവാണ് നമ്മൾ ഇവർക്ക് പതിനേഴ് ലക്ഷം അടക്കുന്നതിന് ഒരു പ്രശ്നവും ഇല്ല അവർ ഇരുപത്തഞ്ച് ലക്ഷം വരെ അടക്കാൻ തയ്യാറായിരുന്നു അപ്പോൾ എന്നാ പറ്റി ബാക്കിയായി ദൈവം അനുഗ്രഹിക്കുമ്പോൾ ബാക്കിയായിട്ട് അനുഗ്രഹിക്കണത് എങ്ങനെയാണ് അത് ആറ് മുപ്പത്താറിൻ്റെ ലെവലിലാണ് അനുഗ്രഹിക്കണത് അമർത്തി ഇപ്പം ലുക്ക ആറ് മുപ്പത്താറല്ലേ അമർത്തി കുലിക്ക് നിറച്ച് അളന്ന് അവൻ നിൻ്റെ മടിയിലേക്ക് ചൊരിയും ആരാണ് ദൈവം എന്നതിൻ്റെ അർത്ഥം അവനെന്ത് പറഞ്ഞാൽ ആരാണ് ദൈവം ഇപ്പോൾ അതാ അതായത് അമ അമർത്തി നിൻ്റെ മടിയിലോട്ട് എന്ന് പറഞ്ഞാൽ പോരെ പക്ഷെ അങ്ങനെയല്ല ദൈവം പറയണത് അമർത്തി കുലുക്കി നിറച്ച്

പ്രിയപ്പെട്ട ഈ വിഷയം നമ്മുടെ കാലത്തിൽ ദൈവം കൈവെക്കുക പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അത് എന്ത് ചെയ്യണമെന്നാണ് അമ്മ പറഞ്ഞത് അവൻ പോലെ ചെയ്യണം ഇനി ദൈവം പറഞ്ഞ പോലെ ചെയ്യണം ദൈവം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട് ഒരിക്കലും ധ്യാനകേന്ദ്രത്തിൽ ഇതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അച്ഛൻ ഡയറക്ടറാണ് ഒരു ധ്യാനകേന്ദ്രത്തിൻ്റെ എന്നോട് ചോദിച്ചു ആറ് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതിയാണെന്ന് ചോദിച്ചു നമ്മൾ ആറ് കാര്യങ്ങളല്ലേ ചെയ്യണത് അവൻ പറയണ പോലെ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ഉടമ്പടിയിൽ എത്ര കാര്യമാണ് ചെയ്യണത് ആറ് കാര്യങ്ങളെ നമ്മൾ ആറ് കാര്യം ചെയ്യാൻ എന്താ കാര്യം ആറ് കൽപ്പരണിയാണ് കനാല കല്യാണത്തിൽ ദൈവം വെള്ളത്തെ വിന്നാക്കി മാറ്റിയത് അല്ലേ അതുപോലെ തന്നെ കൽപ്പനകൾ നൽകുന്നതിന് മുമ്പ് അവൻ പറയുന്നത് പോലെ ചെയ്യാൻ അവൻ പറയണത് കൽപ്പനകളിലൂടെ അവൻ പറയണതിനു മുമ്പ് ആറ് ദിവസം ദൈവം സിനാമലമുകളുണ്ടായിരുന്നു അനുഗ്രഹത്തിൻ്റെ നന്ദിയാണ് ആറെന്ന് പറയണത് ആറ് ദിവസമാണ് മേഘമായിട്ട് മലമുകളിലെ ദൈവം വസിച്ചത് ആറാം ദിവസമാണ് കൽപ്പന കൊടുക്കുന്നത് അവൻ പറയണത് അതുപോലെ ചെയ്യാൻ നമ്മളെ ബാധ്യസ്ഥരാണ് പക്ഷെ ഞാൻ അച്ഛനോട് പറഞ്ഞ അതല്ല അച്ഛനോട് ഞാൻ പറഞ്ഞത് ഉടമ്പടി പുതുക്കുമ്പോൾ വീണ്ടും നമ്മൾ ആറ് കാര്യങ്ങൾ വേറെ ചെയ്യുമെന്നാണ് കാര്യം എന്താണ് അത്ര കണ്ട് ദൈവവചനങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് അത്ര കണ്ട് ദൈവവചനങ്ങൾ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് അവൻ പറഞ്ഞ ദൈവം പറഞ്ഞതാണ് എന്താ പറഞ്ഞിരിക്കണത് ഹോസയ ഹോസയ ആറ് ഒന്ന് അവന് ജറമിയ മൂന്ന് നാല് ജറമിയ മൂന്ന് നാല് അവൻ പറഞ്ഞു അവിശ്വസ്തരെ മടങ്ങി വരുവിൻ അനുഗ്രഹിക്കാൻ പെടലി വെട്ടി കളയാനല്ല ദൈവം വിളിക്കുന്നതാണ് എന്താണ് ജറമിയ മൂന്ന് നാല് എന്താണ് അവിശ്വസ്തരെ മടങ്ങി വരുവേൻ അവൻ പറഞ്ഞതാ നോൻപ് ഉപവാസത്തിൻ്റെ കാലം മടക്കയാത്രയുടെ കാലമാണ് അല്ലേ നമ്മുടെ ഉപവാസത്തിൻ്റെ ഉദ്ദേശം എന്താ ദൈവത്തെങ്കിലേക്ക് മടങ്ങിപ്പോകാൻ അപ്പം മടങ്ങിപ്പോകുന്നവരെന്താ ചെയ്യേണ്ടത് ഹൊസയ അഞ്ച് നാല് ഹൊസയ അഞ്ച് നാല് തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവർത്തികൾ അവരെ അനുവദിക്കുന്നില്ല അതാണ് പ്രശ്നം അവൻ പറയണ പോലെ ചെയ്യണമെങ്കിലേ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് അവൻ പറഞ്ഞ എന്താണ് മടങ്ങി വരാൻ പറയും ജറമിയ മൂന്നേ നാല് എന്താണ് പറയണത് അവിശ്വസ്തരെ മടങ്ങി വരുവിൻ അപ്പം നമ്മൾ ഒരിടത്ത് പോകുന്ന സമയത്ത് നമ്മളെ കൈകൊട്ടി വിളിച്ചാൽ അപ്പം തന്നെ തിരിച്ച് യൂട്യൂണിന് എടുത്ത് വന്നാൽ പോലെ യൂട്യൂണിന് എടുത്ത് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയണത് ഓ ശരിയാ പറയണത് ചുമ്മാ യൂട്യൂണിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല എന്താ യൂട്യൂണിൻ്റെ അടുത്ത് വരാൻ പറ്റാത്തത് ഈസി അല്ല മടങ്ങി വരണത് അതാണ് ഹോസയ അഞ്ച് നാല് എന്താ പറയണത് തങ്ങളുടെ ദൈവത്തിന്റെ ഏറ്റവും പറഞ്ഞ മക്കളെ തങ്ങളുടെ തങ്ങളുടെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകാൻ തിരികെ പോകാൻ അവരുടെ പ്രവർത്തികൾ അവരെ അനുവദിക്കുന്നില്ല അതാണ് പ്രശ്നം അവൻ പറയണ പോലെ ചെയ്യാൻ മടങ്ങിപ്പോവുകയാണ് വേണ്ടത് പക്ഷേ മടങ്ങിപ്പോകാൻ കുറച്ച് പ്രശ്നമുണ്ട് എന്താ കാര്യം അവിടെ പ്രവർത്തികൾ അവരെ അനുവദിക്കുന്നില്ല പ്രവർത്തികൾ എന്തൊക്കെയാ ഹൗസയ അഞ്ച് നാലിൻ്റെ തന്നെ ബാക്കി ഭാഗമുണ്ട് ബി പോയിൻറ്റ് കാരണം വിചാര ദുർഭൂതം അവരിൽ കുടികൊള്ളുന്നു അവർ കർത്താവിനെ അറിയുന്നില്ല ഈ സ്ത്രീൻ്റെ അഹങ്കാരം അവനെതിരെ സാക്ഷ്യം നൽകുന്നു എബ്രാഹിം തൻ്റെ തിന്മയിൽ തട്ടി വീഴും യു യുധ അവരോടൊപ്പം കാലിടറി വീഴും മടക്കയാത്രയിൽ കാലിടറി വീഴാൻ സാധ്യതയുണ്ട് ആ പഴയ തിന്മയിൽ തന്നെ നമ്മൾ നിലനിൽക്കുകയാണെങ്കിൽ മടക്കയാത്രയിൽ കാലിടറി വീഴും ഈ നോന്മെൻ്റെ പുതുക്കാൻ വരുന്നവരെല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ വചനം പറയുന്നത് മടങ്ങി വരാൻ പറയുന്നുണ്ട് പക്ഷേ മടങ്ങി വരുമ്പോൾ കാലിടറി വീഴരുത് വീഴാനുള്ള സാധ്യത എന്താണ് പഴയ ദുർവൃത്തിയിൽ തന്നെ നിലനിൽക്കുക നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മടങ്ങി വരത്തില്ല കാര്യം എന്താണ് ഇടക്ക് കാലിടറി വീഴും ഇത് വളരെ സീരിയസ് വിഷയമാണ് മടങ്ങി വരാൻ നമുക്ക് ആഗ്രഹമുണ്ട് പക്ഷേ പഴയ പ്രവർത്തികൾ ആഭിചാരത്തിലും വ്യഭിചാരത്തിലും അഹങ്കാരത്തിലും ഒക്കെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഹൊസയ പറയണ പോലെ മടക്കയാത്രയിൽ വീണ്ടും കാലു വീഴും പ്രാർത്ഥിക്കുക കർത്താവായ ദൈവമേ അവൻ പറയുന്നത് പോലെ ചെയ്യാൻ അവൻ പറയുന്നത് പോലെ മടങ്ങി വരാൻ മടങ്ങി വരാൻ ഞാൻ ഉപവശിക്കുന്നുണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ പക്ഷേ എന്റെ പ്രവർത്തികള് എന്റെ പ്രവർത്തികള് പഴയ പാവപ്രവർത്തികളിലെ പഴയ ഭാവപ്രവർത്തികൾ നിലനിൽക്കുന്നതിനാൽ നിലനിൽക്കുന്നതിനാൽ കാലടറി വീഴുവന്ന് കർത്താവിന്റെ വചനം വചനം അനുസ്മരിച്ചു കൊണ്ട് അനുസ്മരിച്ചു അവൻ പറയണതുപോലെ ചെയ്തുകൊണ്ട് വിശുദ്ധി പാലിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണം നമ്മളെ മടക്കി വിളിക്കണത് എന്തിനാ പാപങ്ങൾ ഉപേക്ഷിച്ച് പാപ പ്രവർത്തികൾ ഉപേക്ഷിച്ച് ആ വിശുദ്ധിയിലേക്ക് മടക്കി വിളിക്കണത് എന്തിനാ നമ്മളെ ശാസിക്കാനല്ല എന്തിനാണ് അവൻ പറയണത് പോലെ ചെയ്യുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കുക അത് സുവിശേഷത്തിൻ്റെ പ്രഖ്യാപിത നിലപാടാണ് അവൻ പോലെ ചെയ്യുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടാം അതാണ് ഹൊസയ ആറ് ഒന്ന് ഹൊസയ ആറ് ഒന്ന് അവർ പറയും വരുവിൻ നമുക്ക് കർത്താവിലേക്ക് മടങ്ങിപ്പോകാം അവിടെ നമ്മെ ചീന്തിക്കളഞ്ഞു അവിടെ തന്നെ നമ്മളെ സുഖപ്പെടുത്തും നമ്മളെ പ്രഹരിച്ചു അവിടുന്ന് തന്നെ മുറിവുകൾ വെച്ചുകെട്ടും ഇപ്പം ഇന്നും മുറിവും വേദന അനുഭവിക്കുന്നു വേദന അനുഭവിക്കുന്ന ഓരോ വ്യക്തി മുറിവുള്ള വ്യക്തിയാണ് ഇപ്പോൾ ജിപ്തി നടപടിയെക്കുറിച്ച് വേദന അനുഭവിക്കുന്നു ചെനർത്ഥം ഹൃദയം നുറങ്ങിയ മുറിവുള്ള വ്യക്തിയാണ് എന്താ ബൈബിൾ പറയണത് ആറ് ഹൊസെ ആറ് ഒന്ന് അത് ഞാൻ വെച്ച് കെട്ടുമെന്ന് അത് അതാ വെച്ചു കെട്ടിയാണല്ലേ കാണുന്നത് അറുപത്തേഴ് ലക്ഷം അമ്പത് വെറും പതിനേഴ് ലക്ഷമായിട്ട് വിടുമ്പോൾ മാറുമ്പോൾ എന്താ സംഭവിക്കുന്നത് ആ മുറിവുകൾ ദൈവം വെച്ച് കെട്ടി ഒരുമാതിരി മുറിവല്ലല്ലോ വേദനിക്കുന്നതെല്ലാം മുറിവുകളാണ് വീടില്ല എന്നു പറഞ്ഞ് നീ വേദനിച്ചാൽ അതൊരു മുറിവാണ് ആ മുറിവ് ഞാൻ വെച്ച് കെട്ടുമെന്ന് പറഞ്ഞ എൻ്റെ അർത്ഥം എന്താണ് നിന്നക്കും മക്കൾക്കും ജീവിക്കാനുള്ള വീട് ഞാൻ തരുമെന്നതിൻ്റെ അർത്ഥം പക്ഷേ അതൊക്കെ മുമ്പ് എന്ത് ചെയ്യണം നീ വിശുദ്ധീകരിക്കാൻ പേടണം അവൻ പറയണതുപോലെ ചെയ്തുകൊണ്ട്

ഞങ്ങളെ ഞങ്ങളെ പൗത്രീകരിക്കണമേ അപ്പൊ ഉടമ്പടി അനുശാസിക്കുന്ന അവൻ പറയണതുപോലെ ചെയ്തുകൊണ്ട് എന്റെ ഒരു ഉദ്ദേശം എന്താണ് നമ്മളെ വിശുദ്ധി പ്രാപിക്കാനാണ് രണ്ടാമത്തെ ഉദ്ദേശം എന്താണ് നമ്മളെ ശക്തി പ്രാപിക്കാനാണ് അതാ ഉടമ്പടി രണ്ട് ഭാഗമുള്ളത് ഉള്ളത് ആത്മവിശുദ്ധീകരണ നടപടിയെന്നുണ്ടേ ആ പച്ച പേപ്പർ നിങ്ങളെ കിട്ടുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി ഒന്ന് ആത്മവിശുദ്ധീകരണ നടപടിയാണ് എന്താണ് ആത്മശക്തീകരണ നടപടിയാണ് അതെല്ലാം അതെല്ലാ പൊതുലക്ഷ്യമെന്താണ് അവൻ പറയണതുപോലെ ചെയ്യുക ഇപ്പോൾ നടപടി പുസ്തകം പതിനാലിൻ്റെ പതിനാറ് കഴിഞ്ഞ തലമുറകളിൽ എല്ലാ ജനതകളെയും സ്വന്തം മാർഗങ്ങളിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു ഇപ്പോൾ കർത്താവിനെ അറിഞ്ഞില്ല സുവിശേഷം അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തം മാർഗത്തിൽ പോകാം ദൈവം അനുവദിക്കും സുവിശേഷം അറിഞ്ഞില്ല രക്ഷയുടെ മാർഗ്ഗം അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തം വഴിക്ക് പോകാം അവൻ പറയണത് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അവൻ പറയത്തില്ലെങ്കിൽ സ്വന്തം മാർഗത്തിൽ പോകാം പക്ഷേ രക്ഷയിൽ നിങ്ങൾക്ക് നിത്യരക്ഷയിൽ നിങ്ങൾക്ക് പങ്കാളിത്തമില്ല ഭൂമിയിൽ ചത്തുകെട്ട് മരിച്ച് മൺമറഞ്ഞ് പോകും അങ്ങനെ അത് പട്ടിയും അങ്ങനെ ജീവിക്കുന്നുണ്ട് അതിനെ കെട്ടിയെടുത്ത് മനുഷ്യനാകണമെന്ന് ഒരു നിർബന്ധമില്ല അവൻ അതാണ് പതിനാലേ പതിനാറ് കഴിഞ്ഞ തലമുറയിൽ ദൈവത്തെ അറിയാത്ത ഒരു കാലഘട്ടം കഴിഞ്ഞ കാലഘട്ടത്തിൽ എല്ലാ ജനതകളെയും അത് ക്രിസ്ത്യാനിയൻ തന്നെയല്ല എല്ലാ ജനതകളെയും എല്ലാ ജനതകളെയും സ്വന്തം മാർഗത്തിൽ പോകാൻ ദൈവം അനുവദിച്ചു കഴിഞ്ഞ തലമുറ ഏറ്റവും പറഞ്ഞേ പതിനാല് പതിനാറ് നടപടി പുസ്തകം നടപടി പുസ്തകം എന്ന് പറഞ്ഞത് അപ്പോസ പ്രവർത്തനം ഏത് പറഞ്ഞ് കഴിഞ്ഞ തലമുറയിൽ കഴിഞ്ഞ തലമുറയിൽ എല്ലാ എല്ലാ ജനതയും സ്വന്തം മാർഗത്തിൽ സ്വന്തം മാർഗത്തിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു എങ്കിലും നന്മ പ്രവർത്തിക്കുകയും ആകാശത്തുനിന്ന് മഴയും ഫലപുഷ്ടമായ കാലാവസ്ഥയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ഭാരവും ആനന്ദവും നൽകി നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങളുടെ കൃത്യങ്ങളെ നിറക്കുകയും ചെയ്തുകൊണ്ട് അവിടുന്ന് എനിക്ക് സാക്ഷ്യം നിറയാണ് സാക്ഷ്യം ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന എല്ലാം ശരീരത്തിലും സമൂഹത്തിലുമൊക്കെ അനുഭവിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യമാണ് നിങ്ങൾ വെതർ യുവർ ബിലോങ്സ് ടു ക്രിസ്ത്യൻ ഓർ അതർ കാസ്റ്റ് അതൊന്നും വിഷയമല്ല നിങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യനെന്ന നിലയിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യമാണ്